ഈ അപ്പാനി ശരത്തെന്ന് പറഞ്ഞവൻ, ഇവനെ എന്ത് വാക്കുകൊണ്ടാണ് വിശേഷിപ്പിക്കേണ്ടതെന്നറിയില്ല. അത്രമാത്രം മ്ലേച്ഛനാണിവൻ, വൃത്തികെട്ടവനാണെന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഇയാൾ എന്തോ ആണെന്നൊരു ഭാവമാണ്. ഞാനെന്ന ഭാവവും വെച്ചു നടക്കുന്ന അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച അഹങ്കാരത്തിന്റെ ആൾരൂപമെന്ന് മാത്രമേ ഈ നാറിയെ വിശേഷിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇവൻ ഇവന്റെ ലൈഫ് സ്റ്റോറി പറഞ്ഞ സമയത്ത് അവൻ അവനെക്കുറിച്ച് കുറേ സ്റ്റേറ്റ്മെന്റുകളൊക്കെ നടത്തിയിരുന്നു. അതായത് അവൻ ജനിച്ചതും അവൻ വളർന്നതും അവൻ ഇവിടെ വരെ എത്തിയതുമായിട്ടുള്ള വേദനയുടെയും ത്യാഗത്തിന്റെയും കഥകൾ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്നും വളർന്നു വന്ന ഒരാൾ, അയാൾ എത്ര വലിയ നിലയിൽ എത്തിയെന്ന് പറഞ്ഞാലും താൻ എവിടെ നിന്നാണ് വന്നത് എന്ന് തീർച്ചയായിട്ടും തിരിഞ്ഞു നോക്കേണ്ടത് അത്യാവശ്യമായൊരു കാര്യമാണ്. അങ്ങനെ ഒരു വീണ്ടു വിചാരം ഇല്ലാത്തവനെയാണ് നമ്മൾ അഹങ്കാരി എന്ന് പലപ്പോഴും ചാപ്പ കുത്താറുള്ളത്. സത്യത്തിൽ ബിഗ് ബോസിലെത്തി, ബിഗ് ബോസിലെത്തുന്നതിന് മുൻപ് ഏതൊക്കെയോ സിനിമയിൽ മുഖം കാണിച്ചു. ഇവന്റെ ചിന്ത ഇവൻ എന്തോ കോപ്പിലെ നടനാണെന്നാണ്. അവൻ അവനെക്കുറിച്ച് അങ്ങോട്ട് സംസാരിക്കുമ്പോൾ, അവന്റെ അഭിനയ പാടവത്വത്തെക്കുറിച്ചൊക്കെ വെളിപ്പെടുത്തുമ്പോൾ ഇവന് ഏഴ് നാവാണ്. എന്നാൽ മറ്റു ചില ആൾക്കാരെ ഇവന് പരമപുച്ഛമാണ്. അല്ല, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഈ അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയോട് ഇവൻ എന്തോ ഭയങ്കര വൈരാഗ്യമുള്ളത് പോലെ തോന്നുന്നു. ഈ ഗെയിം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഒരു വ്യക്തിയെ തളർത്താൻ വേണ്ടിയുള്ള സ്ട്രാറ്റജികൾ നമുക്ക് മനസ്സിലാവും. അവരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് അവരെ പ്രൊവോക്ക് ചെയ്യുക, നിരന്തരമായിട്ട് അവരെ ആക്രമിക്കുക, ഓക്കെ, ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇതിനെ അങ്ങ് സമ്മതിക്കുകയും ചെയ്യുകയാണ്. ഇത് നീ ഒരു വ്യക്തിയോട് മാത്രമായിട്ട് നടത്തുന്ന ഒരു ഗെയിം സ്ട്രാറ്റജിയാണ്. പക്ഷേ ആ വ്യക്തിയുടെ മുഖത്ത് നോക്കി തന്നെ ഇതൊക്കെ പറയണം. ആ വ്യക്തിയുടെ അഭാവത്തിൽ അവിടെ ഇരുന്നു കൊണ്ട് ഇങ്ങനെയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനെ എന്താണ് പറയേണ്ടത്? ഇനി പറഞ്ഞോളൂ, ആ വ്യക്തിക്കെതിരെ ഗെയിം കളിക്കുവാൻ വേണ്ടി മറ്റുള്ളവരെ കൂടി അതിനുവേണ്ടി സജ്ജരാക്കിക്കോളൂ, അതിനും നോ പ്രോബ്ലം. പക്ഷേ ഇവൻ പറയുന്നത് തെമ്മാടിത്തരങ്ങളാണ്. നമ്മൾ കണ്ടതാണ് ആദ്യ ആഴ്ചയിൽ ആര്യനെ വിളിച്ചിരുത്തിക്കൊണ്ട് ഇവൻ പറയുന്നത്, ഇവൾ ആരാണെന്നറിയാമോ, ഇവൾ ഇതിനകത്തേക്ക് വരുന്നതിന് മുമ്പ് സ്റ്റാർ മാജിക്കിൽ ഒരുത്തനെയും കൊണ്ട് നടക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ആ തെമ്മാടിത്തരത്തിന് അന്ന് തന്നെ ബിഗ് ബോസ് അതിന് മറുപടി കൊടുക്കേണ്ടതാ. പക്ഷേ ബിഗ് ബോസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും മറുപടി പറയാറില്ല. മാത്രവുമല്ല അനുമോൾ അത് കേട്ടില്ല. ഇത് കേട്ടുകൊണ്ടിരുന്ന ആര്യൻ അനുമോളോട് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയം അവിടെ അവസാനിച്ചു. പക്ഷേ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ കൂടി തന്നെ ഇവൻ ഭൂലോക തെമ്മാടിയാണെന്നും ചെറ്റയാണെന്നുമുള്ള ഒരു വ്യക്തമായ ചിത്രം മനുഷ്യരുടെയൊക്കെ മനസ്സിലേക്ക് ബിഗ് ബോസ് പകരുവാൻ ശ്രമിച്ചു. അതുകൊണ്ടാണല്ലോ ബിഗ് ബോസ് അത് ഹൈഡ് ചെയ്യാതെ പുറം ലോകത്തിന് തുറന്നു കാണിച്ചത്. ഇത് പറയാനുള്ള സാഹചര്യം, കഴിഞ്ഞ രാത്രിയിൽ അനുമോൾ തന്റെ ലൈഫ് സ്റ്റോറി പറഞ്ഞു. പറഞ്ഞ സമയത്ത് തന്റെ അച്ഛൻ തന്നെ വളർത്തിയ വളരെ സങ്കടകരമായ ചില കാര്യങ്ങൾ അനുമോൾ തുറന്നു പറഞ്ഞു. തന്റെ ബാല്യകാലത്തിൽ തന്റെ അച്ഛൻ റബ്ബർ വെട്ടുകാരനായിരുന്നുവെന്നും അങ്ങനെ റബ്ബർ വെട്ടാൻ പോയ സ്ഥലത്ത് വെച്ച് പന്നിയുടെ ആക്രമണമുണ്ടായി ഇടികൊണ്ട് മുള്ളുവേലിയിൽ കുരുങ്ങിക്കിടന്ന കാര്യവുമൊക്കെ പറഞ്ഞു. അതിനുശേഷം താന് കരിപ്പട്ടി കച്ചവടക്കാരനായി മാറി. തമിഴ്നാട്ടിൽ പോയി കരിപ്പട്ടി എടുത്തു കൊണ്ടുവന്ന് കടകളിൽ വിറ്റ് കച്ചവടം ചെയ്ത് അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ. അതുകൊണ്ട് തന്നെ ദീർഘകാലമായി ഈ കച്ചവടം നടത്തിയത് കൊണ്ട് അയാളെ അറിയപ്പെടുന്നത് കരിപ്പട്ടി സതീഷ് എന്നാണ്. ഇത് ഈ നാറിക്ക് അറിയില്ലായിരുന്നു. അറിയാമായിരുന്നുവെങ്കിൽ ഇവൻ സീസൺ തുടങ്ങിയ സമയം മുതൽ ഈ വാക്ക് വെച്ച് ഇവളെ ആക്രമിച്ചു കൊണ്ടിരുന്നേനെ. എന്നാൽ ആ കൊച്ചി ഇന്നലെയാണ് അച്ഛന്റെ പേര് നാട്ടിലറിയപ്പെടുന്നത് കരിപ്പട്ടി സതീഷാണെന്ന് പറഞ്ഞത്. ആ പറഞ്ഞ ഉടൻ തന്നെ ഇവൻ അതേ ചൊല്ലിയുള്ള സ്റ്റേറ്റ്മെന്റുകൾ പലതും തുടങ്ങിയിട്ടുണ്ട് അവിടെ.
അതൊക്കെ തമാശയായിട്ട് തന്നെ നമുക്ക് വിട്ടുകളയാം. എന്നാൽ ഇന്ന് രാവിലെ അവിടെ നടന്നൊരു സംഭവം, അങ്ങേയറ്റം വൃത്തികെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ഇവൻ നടത്തി. അതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവനും നമ്മുടെ സാബുമാനും കൂടി ഇരുന്നു കൊണ്ട് കഴിക്കുകയാണ്. അവിടെ പഴകഞ്ഞിയാണെന്ന് തോന്നുന്നു കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോൾ ആ സമയത്ത് ഒരു വാക്ക് ചോദിച്ചു, ആഹാ പഴങ്കഞ്ഞിയാണോ? ഇത്രയും ചോദിച്ചിട്ട് ആ കുട്ടി അങ്ങ് പോയി. എന്തെങ്കിലും എതിരഭിപ്രായമോ വിയോജിപ്പോ ഉണ്ടായിരുന്നുവെങ്കിൽ അപ്പോൾ തന്നെ തുറന്നടിക്കണ്ടേ? ബിഗ് ബോസിൽ അതിനുള്ള സാഹചര്യങ്ങൾ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് അടിയുണ്ടാക്കാനുള്ള കണ്ടന്റുകളായിട്ട് വേണമെങ്കിൽ ഇതിനെയൊക്കെ തിരഞ്ഞെടുക്കാം. എന്നാൽ ആ നാറി അന്നേരം മിണ്ടിയില്ല. ഈ പെൺകുട്ടി പോയി കഴിഞ്ഞപ്പോൾ അവൻ അപ്പാനിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, അവൾ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായോ? പഴുങ്ങിഞ്ഞിയാണോ എന്ന് പറഞ്ഞാൽ നമ്മളെയാണ് ഉദ്ദേശിച്ചത് എന്ന്. അപ്പോഴാണ് അപ്പാനിക്കത് കത്തിയത്. ആളും മഹാപൊട്ടനാണല്ലോ, അതുകൊണ്ട് അനുമോള് പറഞ്ഞിട്ട് പോയപ്പോൾ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. എന്നാൽ സാബുമാൻ കുത്തി വെച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ പറയുകയാണ്, അത് കറക്റ്റാണ്, എനിക്കും അത് തോന്നിയായിരുന്നു, അവൾ നമുക്കിട്ടൊന്ന് വെച്ചതാണെന്ന് എന്ന് പറഞ്ഞിട്ട് ഇവൻ അടുത്തൊരു സ്റ്റേറ്റ്മെന്റ് അടിക്കുകയാണ്, നമ്മളാരും കരിപ്പെട്ടി അടിച്ചു മാറ്റിയിട്ടില്ലല്ലോ എന്ന്. എന്നിട്ട് എൻ്റെ അച്ഛൻ ചെറിയ പ്രായത്തിൽ റബ്ബർ വെട്ടിക്കൊണ്ടുവന്നാണ് ഞങ്ങൾക്ക് ഉപജീവനമാർഗം തന്നുകൊണ്ടിരുന്നത്. അന്ന് ഞാൻ പഴങ്കഞ്ഞിയൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ കരിപ്പെട്ടി അടിച്ചു മാറ്റിയിട്ടില്ല. എടാ അപ്പാനി, എടാ നാറി, നിനക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നി? അനുമോളുടെ അച്ഛൻ കരിപ്പട്ടി മോഷ്ടിച്ച് വിൽക്കുന്ന ആളാണെന്നുള്ളത് നിനക്ക് എവിടുന്നാണ് മെസ്സേജ് കിട്ടിയത്? ഇന്നലെ ആ കുട്ടി ആദ്യമായിട്ട് പറയുമ്പോഴല്ലേ തൻ്റെ പിതാവ് കരിപ്പട്ടി കച്ചവടക്കാരനായിരുന്നു എന്നുള്ളത് ആ വീട്ടിലെല്ലാവരും അറിയുന്നത്. അതിനു മുമ്പ് ഒരിക്കൽ പോലും അനുമോളുടെ അച്ഛനെക്കുറിച്ചോ അയാളുടെ കച്ചവടത്തെക്കുറിച്ചോ അയാളുടെ ജീവിതചര്യയെക്കുറിച്ചോ ഒന്നും നീ അവിടെ പറഞ്ഞിട്ടില്ല. അനുമോളെ വന്നു കയറിയ സമയം മുതൽ നിരന്തരമായി നീ വേട്ടയാടിക്കൊണ്ടിരുന്നവനായിരുന്നു. അങ്ങനെ ഒന്നും നീ സംസാരിച്ചിട്ടില്ല. നിന്റെ ഗ്രൂപ്പിൽ ആരും ഇതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടുമില്ല. പക്ഷെ ഇന്നലെ കരിപ്പെട്ടി കച്ചവടക്കാരനായിരുന്നു, തമിഴ്നാട്ടിൽ പോയി കരിപ്പെട്ടി എടുത്തുകൊണ്ടുവന്ന് തിരുവനന്തപുരത്തുള്ള എല്ലാ കടകളിലും വിൽക്കുന്ന പരിപാടിയായിരുന്നു എൻ്റെ അച്ഛന് എന്ന് പറഞ്ഞത് ഇവന്റെ മനസ്സിൽ കയറി. ആ ഒരു ബിസിനസ് അത്ര മോശമായിട്ടാണ് ഇവൻ കരുതുന്നത്. അതുമാത്രവുമല്ല, ഈ ഒരു ബിസിനസ് അതിൽ കൂടി അയാൾ കളവ് നടത്തിയെന്നാണ് ഇവൻ പറഞ്ഞു വെക്കുന്നത്. സത്യം പറഞ്ഞാൽ പ്രേക്ഷകരായ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങളെക്കുറിച്ച് ഒരാളിങ്ങനെ പറഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ അപ്പനെക്കുറിച്ച് മറ്റൊരാളിങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും തോന്നുക? അപ്പാനിയുടെ ഫാൻസ് അസോസിയേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്നും മറുപടി പറയണം. നിങ്ങളെക്കുറിച്ച് ഈ തന്തയ്ക്ക് പറക്കഴുകിയ ഒരാൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങൾ അതിനോട് പ്രതികരിക്കാൻ ഇഷ്ടപ്പെടുക? ആ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങ് പോകുമോ? പക്കാ പോക്കൃത്തരമല്ലേ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്നത്? ഈ അനുമോളെന്ന് പറയുന്ന പെൺകുട്ടി ഇത് കേട്ടാൽ ആ കുട്ടിയുടെ മനസ്സിനത് എത്രമാത്രം മുറിവായി മാറും, എത്ര വേദനയായിരിക്കും ഉണ്ടാവുക. അതൊക്കെ പോട്ടെ, ഇത് ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്യുകയാണ്, ഇവനെ തുറന്ന് കാട്ടുകയാണ്. ഇത് വീട്ടിലിരുന്നു കൊണ്ട് കാണുന്ന അനുമോളുടെ അച്ഛന് അയാൾക്ക് എന്ത് മാനസിക വിഷമമായിരിക്കും ഉണ്ടാവുക? അയാളെക്കുറിച്ച് ആ നാട്ടിൽ കരിപ്പെട്ടി സതീഷ് എന്ന് പറയുന്നത് കരിപ്പെട്ടി കള്ളനായതുകൊണ്ടല്ല, അനുമോളത് തുറന്നു പറയുകയാണ്, കരിപ്പെട്ടി കച്ചവടം നടത്തിയത് കൊണ്ടാണ്. പക്ഷെ ഇവൻ എന്താണ് ഇപ്പോൾ പറഞ്ഞത്? ഞാൻ പഴങ്കിഞ്ഞി കുടിച്ചതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ, പക്ഷേ കരിപ്പെട്ടി അടിച്ചു മാറ്റിയിട്ടില്ലെന്ന്. എങ്ങനെ ഇവനിത് പറയാൻ തോന്നി? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? അല്ല, നിനക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും അവരോട് വിരോധമുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയാനുള്ള തന്റെ ഇടം കാണിക്കടാ അപ്പാനി, അല്ലാതെ മറ്റൊരാളിനോടല്ല പറയേണ്ടത് ആ കൊച്ചിന്റെ അപ്പൻ കരിപ്പെട്ടി മോട്ടിച്ചു വിറ്റാണ് ജീവിതം നയിക്കുന്നതെന്ന്. ഇനിയിപ്പോൾ നിന്റെ തന്തയെക്കുറിച്ച് നീ അവിടെ ചില കാര്യങ്ങൾ പറഞ്ഞില്ലേ, അയാൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല, നമ്മൾ മോശമായിട്ടൊന്നും പറയില്ല. പക്ഷെ തിരിച്ച് ആ പെൺകുട്ടിയോ അല്ലെങ്കിൽ ബിഗ് ബോസിലെ ഏതെങ്കിലും ഒരു വ്യക്തിയോ നിന്റെ അപ്പൻ പണ്ട് റബ്ബർ വെട്ടാൻ പോയ സമയത്ത് മുതലാളി കാണാതെ റബ്ബർ പാൽ അടിച്ചു മാറ്റി മറിച്ചു വിൽക്കുന്ന ആളായിരുന്നു, അങ്ങനെയാണ് നിനക്കൊക്കെ ചെലവിന് തന്നതെന്നുള്ളൊരു വാക്ക് ആരെങ്കിലും പറഞ്ഞ് നിന്റെ ചെവിയിലെത്തിയാൽ ആ സമയത്ത് നിന്റെ മനസ്സിനുണ്ടാകുന്ന വിഷമം അത് എന്തായിരിക്കുമെന്ന് നിനക്ക് ഊഹിക്കാൻ കഴിയും ഇല്ലേ? നിന്റെ വായിലൊന്ന് വീഴുന്നത് ഇമ്മാതിരി വൃത്തികെട്ട വർത്തമാനങ്ങളാ. എന്നിട്ടാണ് നീ അതിനകത്ത് പലപ്പോഴും പല ആൾക്കാരെയും മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ അനുമോൾക്ക് സംസാരിക്കാനുള്ള അവകാശമില്ല. മറ്റുള്ളവർക്കൊക്കെ അവരവരുടെ ഗെയിമുകൾ കളിക്കാം, അവരവരുടെ അഭിപ്രായങ്ങൾ പറയാം. പക്ഷേ ഇവൻ കാൺകെ ഇവൻ കേൾക്കെ അനുമോൾ ഒന്നും സംസാരിക്കാൻ പാടില്ല, ഏതെങ്കിലും വിഷയത്തിൽ ഇടപെടാൻ പാടില്ല. ആ സമയത്ത് ന്യായമായാലും അന്യായമായാലും ഇവൻ കയറി കടന്നാക്രമിച്ചു കളയും. അതിന് തക്കവണ്ണം എന്താടാ നിന്റെ കുടുംബം കലക്കാൻ വേണ്ടി വന്നു ആ പെൺകുട്ടി? ഷാനവാസും അക്ബറും തമ്മിൽ പ്രശ്നം നടക്കുന്ന സമയത്തെ ഷാനവാസ് പലപ്പോഴും അക്ബറിനെ തന്തയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിയടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊക്കെ നീ വന്നത് ഷാനവാസിന് വേണ്ടി വക്കാലത്ത് ഏറ്റെടുത്ത് അതങ്ങ് പൊക്കിപ്പിടിക്കുമായിരുന്നല്ലോ. വലിയ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി നീ ശ്രമിക്കുമായിരുന്നല്ലോ. ആ നീ തന്നെയല്ലേ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ആ കൊച്ചിനെ കുറിച്ച് അവളുടെ അച്ഛൻ കരിപ്പട്ടി മോട്ടിച്ചു വിറ്റാണ് ജീവിതം നയിക്കുന്നതെന്ന്. സത്യം പറയാമല്ലോ, ഇവൻ വന്നു കയറിയ സമയം മുതൽ വെറുപ്പിക്കുകയാണ്. ഈ പരനാറിയുടെ മുഖം കാണുന്നത് പോലും ഇപ്പോൾ വെറുപ്പായി മാറിയിരിക്കുകയാണ്. അത്രമാത്രം പ്രേക്ഷകരെ ഇവൻ വെറുപ്പിക്കുക. രാവിലെ ബിഗ് ബോസ് കൊടുത്ത ഒരു ടാസ്ക് പണിപ്പുര ടാസ്ക്കാണ്. ആ പണിപ്പുര ടാസ്കിനോടുള്ള ബന്ധത്തിൽ ഒരു ചെറിയ പണിയുണ്ടായിരുന്നു. ആ പണി അനുമോൾക്കും നെവിനുമാണ് കിട്ടിയത്. അത് ലൈവ് കണ്ടവർക്കറിയാം, രണ്ടാൾക്കാരും ഇന്ന് ബിഗ് ബോസിന്റെ അറിയിപ്പുണ്ടാകുന്ന സമയം വരെ മിണ്ടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അനുമോൾക്ക് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ നാറി ആ പെണ്ണിന്റെ പുറകിന് നടക്കുകയാണ്. എന്തെല്ലാം വൃത്തികേടുകളാണ് ഇവൻ വിളിച്ചു പറയുന്നത്. എടാ, പ്രതികരിക്കാൻ പറ്റുന്ന ആൾക്കാരോട് നീ സംസാരിക്ക്. അവള് തിരിച്ച് കമാന്നൊരക്ഷരം ഉരിയാടത്തില്ല എന്നറിഞ്ഞുകൊണ്ട് ഇതിനെയല്ലേ നമ്മൾ പറയുന്നത് ഈ വീണ് കിടക്കുന്നവനെ ആക്രമിക്കുക എന്ന്. ആ നെറികെട്ട തോന്നിയാസ ഇവനിപ്പോ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കൊച്ചിന്റെ പുറകിന് നടന്നുകൊണ്ട് എന്തെല്ലാം ഹരാസ്മെന്റുകളാണ് ഇവൻ നടത്തുന്നത്. നീ നശിച്ചു പോകൂടി. നീ നാളെ രാവിലെ ആകുമ്പോഴേക്കും ഒരു കുഴിക്കകത്ത് പോയി വീഴും. ആ കുഴിയിൽ നിന്ന് നിനക്കൊരിക്കലും കരകയറാൻ പറ്റില്ലടി. നിന്റെ നാടകം ഞാൻ പൊളിക്കും, നിന്റെ ബൊമ്മ ഞാൻ പറിച്ചു ദൂരെ എറിയും. ഇനി മുതൽ നിന്റെ പിറകിന് നടന്ന് നിന്നെ ശല്യം ചെയ്യുക എന്നുള്ളത് മാത്രമാടി എന്റെ ഗെയിം. ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഞാൻ പോകുന്നതിന് മുൻപ് നിന്നെ തകർത്തിട്ടേ ഞാൻ ഇറങ്ങത്തുള്ളടി. അനുമോള് ആംഗ്യ ഭാഷയിൽ ക്യാമറയിലേക്ക് നോക്കി പറയുന്നുണ്ട്, ഇത് നിന്റെ പേരിൽ ഞാൻ കംപ്ലൈന്റ് ചെയ്യുമെന്നൊക്കെ. ഇവൻ അത് കേട്ടിട്ടൊന്നും യാതൊരു കുലുക്കവുമില്ല. ഒടുവിൽ ഇത് അങ്ങേ അറ്റ എത്തിയപ്പോൾ അനീഷ് അതിനകത്ത് കയറി ഇടപെടുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, ശരത്തെ നീ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക് അല്ലേ, അവർ തിരികെ പറയില്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടല്ലേ നീ അനുമോൾക്കെതിരെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? നീ പ്രഷറിന്റെ മരുന്ന് കഴിച്ചില്ലെങ്കിൽ നീ പോയി മരുന്ന് കഴിക്കടാ. നീ എന്ത് തെണ്ടിത്തരമായി കാണിക്കുന്നേ?
നിനക്ക് ഒരു നിലവാരവും ഇല്ലാത്തവനാണെന്ന് നീ ഇവിടെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നിന്റെ നിലവാരം എല്ലാ ആൾക്കാർക്കും മനസ്സിലായതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനെതിരെ നല്ല നാല് വർത്തമാനം പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോഴാണ് ഇവനൊന്ന് നിർത്തിയിട്ട് അനുമോളുടെ അടുക്കൽ നിന്ന് ഇവൻ മടങ്ങിപ്പോകാൻ തയ്യാറായത്. സത്യം പറയാമല്ലോ, ഈ നാറി ആണുങ്ങൾക്ക് അപമാനമാണ്. ഇങ്ങനെയുള്ള ആണുങ്ങളൊന്നും ഉണ്ടാകരുത്. ഒരു സ്ത്രീയുടെ പുറകിന് നടന്നിട്ട് എടാ ഇത് കാണുന്ന ജനങ്ങൾ എന്ത് വിചാരിക്കുമെന്നുള്ളൊരു സാമാന്യ ബോധമെങ്കിലും ആ ഒരു ചിന്തയെങ്കിലും നിനക്ക് വേണ്ടേ? നാട്ടുകാരിത് കേട്ടിട്ട് നിന്നെ എന്തും വേണ്ടി തന്തയ്ക്കിപ്പോൾ പറഞ്ഞു കാണും. ഇത് കാണുന്ന പ്രേക്ഷകര് ദയവ് ചെയ്തൊരു തീരുമാനം എടുക്കണം. ഇവനെ എത്രയും പെട്ടെന്ന് ആ വീട്ടിനകത്തുനിന്ന് വലിച്ച് പുറത്തിടുവാനുള്ള നടപടി നിങ്ങൾ ചെയ്യണം. പ്രേക്ഷകർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഞാൻ ഈ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനോടുള്ള ബന്ധത്തിൽ പ്രതികരിക്കണം എന്ന് ഓർപ്പിക്കുകയാണ്. പിന്നെ ഇത്രയുമൊക്കെ പറഞ്ഞു പോയതിൽ പ്രേക്ഷകരോട് ഞാൻ മാപ്പി ചോദിക്കുകയാണ്. കാരണം നമ്മുടെ ഭാഷ ഇങ്ങനെയുള്ളതല്ല. ഇങ്ങനെ ഞാൻ ഒരു വീഡിയോയിലും സംസാരിക്കാറില്ല. പക്ഷേ ഇത് കണ്ടിട്ട് ഇങ്ങനെ തന്നെ സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ആർക്കെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കണം എന്ന് ഓർപ്പിക്കുകയാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.